മുക്കുവനും ഭൂതവും സിനിമ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അറബിക്കഥയിലെ ഭൂതത്തിന്റെ കഥ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടില്ലെങ്കിലും ഈ കഥ കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. എന്താവശ്യപ്പെട്ടാലും ഒരടിമയെപ്പോലെ സാധിച്ചു തരുന്ന ഒരു ഭൂതം. അതെ, നിങ്ങളുടെ അടിമ. അത്തരമൊരടിമ നിങ്ങൾക്ക് വേണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആരെയെങ്കിലും നാം ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? പഴമക്കാർ പറയാറുണ്ട്, അവൾ അവനെ കൈവശം കൊടുത്തു മയക്കി, അല്ലെങ്കിൽ അവർ ക്ഷുദ്രം ചെയ്തു എന്ന് പല ജ്യോത്സ്യന്മാരും പറയുന്നത് കേട്ട് കാണും. നിങ്ങളിനി കൈവശവും കൂടോത്രവുമൊന്നും അന്വേഷിച്ചു പോകണ്ട. അതിനു പറ്റിയൊരു മാർഗമാണ് dark psychology.
നമുക്കൊരു കഥ കേൾക്കാം. ഒരു മരക്കൊമ്പിലിരുന്ന് കാക്ക ഒരു വലിയ അപ്പക്കഷ്ണം കഴിക്കുകയായിരുന്നു. അത് വളരെ ഉയരത്തിലായതുകൊണ്ട് കാക്ക സുരക്ഷിതയാണെന്ന് വിശ്വസിച്ചു. അതേസമയം വിശന്ന ഒരു കുറുക്കൻ അതുവഴി വന്നു. കാക്കയുടെ വായിലെ അപ്പക്കഷ്ണം കണ്ടു അതെങ്ങനെ സ്വന്തമാക്കാമെന്നവൻ ചിന്തിച്ചു. പെട്ടെന്ന് കുറുക്കനൊരു ബുദ്ധി തോന്നി. അവൻ കാക്കയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് മരത്തിന്റെ ചുവട്ടിൽ നിന്ന് കാക്കയെ വിളിച്ചു പറഞ്ഞു, ഏ സുന്ദരിയായ കാക്കേ, എത്ര മനോഹരമായ കാഴ്ചയാണ്! നിന്റെ തൂവലുകൾ സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നു. ഈ വാക്കുകൾ കേട്ട് കാക്കയ്ക്ക് സന്തോഷം തോന്നി. പക്ഷേ അവൾ ഒന്നും മിണ്ടിയില്ല. കാരണം അവൾ മിണ്ടിയാൽ വായിലെ അപ്പകഷണം താഴെ വീണേക്കാം. ഇത് മനസ്സിലാക്കിയ കുറുക്കൻ തുടർന്നു, നിന്റെ രൂപം എത്ര ഭംഗിയുള്ളതാണോ അതുപോലെ നിന്റെ ശബ്ദവും മനോഹരമായിരിക്കും. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ശബ്ദം നിന്റേതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പാട്ട് പാടി കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കാക്ക കുറുക്കന്റെ വാക്കുകൾ കേട്ട് അഹങ്കരിച്ചു. അവളുടെ കഴുത ശബ്ദം ലോകത്തിലെ ഏറ്റവും നല്ല ശബ്ദമാണെന്ന് കുറുക്കൻ പറഞ്ഞത് ആദ്യം അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കുറുക്കന്റെ മധുരം പുരട്ടിയ വാക്കുകളിൽ വീണുപോയി. അവൾക്ക് അവളുടെ ശബ്ദം ലോകത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് തെളിയിക്കണമായിരുന്നു. അതിനാൽ വായിലെ അപ്പക്കഷണം താഴെ വയ്ക്കാൻ പോലും ഓർക്കാതെ കാക്ക കുറുക്കനു വേണ്ടി പാടാൻ തുടങ്ങി. അവൾ കാ കാ എന്ന് പാടിയപ്പോൾ വായിലിരുന്ന അപ്പക്കഷണം താഴെ വീണു. കുറുക്കൻ പെട്ടെന്ന് ആ അപ്പക്കഷണം എടുത്തു. എന്നിട്ട് കാക്കയെ നോക്കി ചിരിച്ചു. എന്നിട്ടവൻ പറഞ്ഞു, നന്ദി മനോഹരിയായ കാക്കേ, നിന്റെ പാട്ടിനും അപ്പക്കഷണത്തിനും. കാക്ക പറ്റിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കി. പക്ഷേ ഇപ്പോഴൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ കഥയിൽ കുറുക്കൻ കാക്കയുടെ ദുരഭിമാനത്തെ മുതലെടുക്കുന്നു. ഇത് dark psychology അല്ലെങ്കിൽ കറുത്ത മനഃശാസ്ത്രത്തിന്റെ ഒരു ഉദാഹരണമാണ്. അതായത് മറ്റൊരാളുടെ ബലഹീനത മനസ്സിലാക്കി അതിനെ സ്വന്തം നേട്ടത്തിനായി ഉപയോഗിക്കുക. ഇത് ശുദ്ധമായ മനഃശാസ്ത്രമാണ്.
ഹ്യൂമൻ മാനിപ്പുലേഷൻ എന്നത് ഒരു വ്യക്തിയുടെ ചിന്തകളെയും പെരുമാറ്റത്തെയും സ്വാധീനിച്ച് സ്വന്തം താൽപ്പര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു മാനസിക തന്ത്രമാണ്. ഇത് നേരിട്ടുള്ള ഭീഷണിയോ ബലപ്രയോഗമോ ഇല്ലാതെ അതിസൂക്ഷ്മമായ രീതിയിലാണ് നടക്കുന്നത്. മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് താൻ ചെയ്യുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അവർ മറ്റൊരാളുടെ താൽപ്പര്യങ്ങൾക്കായി പ്രവർത്തിക്കുകയാണ്. ഈ മാനിപ്പുലേഷൻ തന്ത്രങ്ങളിൽ ഏറ്റവും അപകടകാരികളിലൊന്നാണ് ഗ്യാസ് ലൈറ്റിംഗ്. ഒരു വ്യക്തിയുടെ യാഥാർത്ഥ്യബോധത്തെയും ആത്മവിശ്വാസത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം.
ഗ്യാസ് ലൈറ്റ് എന്ന സിനിമയിൽ നായകൻ തന്റെ ഭാര്യയെ മാനസികമായി തകർക്കാൻ ഉപയോഗിച്ച തന്ത്രങ്ങളിൽ നിന്നാണ് ഈ പേര് വന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ കണ്ട ഒരു കാര്യം ശരിയാണെന്ന് വാദിക്കുമ്പോൾ മറ്റൊരാൾ നിങ്ങൾക്ക് തോന്നിയതാണ്, നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മശക്തിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് തുടർച്ചയായി നിഷേധിച്ചുകൊണ്ടിരിക്കും. ഇതാവർത്തിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം വിവേകത്തെയും മാനസിക നിലയെയും സംശയിക്കാൻ തുടങ്ങും. ക്രമേണ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വ്യക്തി പറയുന്നത് മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും അവരുടെ പൂർണ്ണ നിയന്ത്രണത്തിലാവുകയും ചെയ്യും.
അഞ്ച് ഡാർക്ക് സൈക്കോളജിക്കൽ ഹാക്കുകൾ. മനുഷ്യമനസ്സിനെ സ്വാധീനിക്കാൻ ഉപയോഗിക്കുന്ന അഞ്ച് പ്രധാന മനഃശാസ്ത്ര തന്ത്രങ്ങളെപ്പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ഇവയെല്ലാം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടവയാണ്. നിശബ്ദതയുടെ ശക്തി, the power of silence. പലരും കരുതുന്നത് ഒരു സംഭാഷണത്തിൽ കൂടുതൽ സംസാരിക്കുന്നവരാണ് നിയന്ത്രണം കൈകാര്യം ചെയ്യുന്നത് എന്നാണ്. എന്നാൽ മനഃശാസ്ത്രം പറയുന്നത് മറ്റൊന്നാണ്. നിശബ്ദതയ്ക്ക് സംഭാഷണങ്ങളെ നിയന്ത്രിക്കാൻ അവിശ്വസനീയമായ ശക്തിയുണ്ട്. മനുഷ്യന് നിശബ്ദതയോടുള്ള ഭയം വളരെ വലുതാണ്. ഈ ഭയം ഒരു മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ഒരു ചോദ്യം ചോദിച്ച ശേഷം മൂന്ന് മുതൽ അഞ്ച് സെക്കൻഡ് വരെ നിശബ്ദമായിരിക്കുക. ഒപ്പം നേരിയ പുഞ്ചിരിയോടെ കണ്ണുകളിൽ നോക്കി ഐ കോണ്ടാക്ട് നിലനിർത്തുക. ഈ നിശബ്ദത നിങ്ങൾ സംസാരിക്കുന്ന ആളുടെ തലച്ചോറിൽ ഉത്കണ്ഠ നിറയ്ക്കും. ആ ശൂന്യത നികത്താൻ അവർ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങും. ഈ മാനസിക സമ്മർദ്ദത്തിൽ അവർ സാധാരണഗതിയിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞേക്കാം. ബിസിനസ് മീറ്റിംഗുകളിലും വ്യക്തിബന്ധങ്ങളിലും ചോദ്യം ചെയ്യലുകളിലും ഈ തന്ത്രം വളരെ ഫലപ്രദമാണ്.
രണ്ട്. പേരിന്റെ മാന്ത്രികത, നെയിം മാജിക്. ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ശബ്ദം അവരുടെ സ്വന്തം പേരാണ്. ഇത് കേവലമൊരു വാക്ക് മാത്രമല്ല, അവരുടെ വ്യക്തിപരമായ ഐഡന്റിറ്റിയുടെ പ്രതീകമാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പഠനങ്ങൾ പ്രകാരം ഒരാളുടെ പേര് വിളിക്കുമ്പോൾ തലച്ചോറിൽ സ്നേഹവും അംഗീകാരവും ആത്മാഭിമാനവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഉത്തേജിക്കപ്പെടുന്നു. നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവരുടെ പേര് സ്വാഭാവികമായും ഇടയ്ക്കിടെ ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, "രാജു, നിനക്കിത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്" എന്ന് പറയുക. പേര് ചേർത്തയുടൻ ആ സന്ദേശം കൂടുതൽ വ്യക്തിപരവും ഹൃദയത്തിൽ തൊടുന്നതുമായി മാറുന്നു. ഈ ലളിതമായ പ്രവൃത്തി നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ താൽപ്പര്യമുണ്ടെന്നും അവരുടെ വ്യക്തിത്വത്തിന് പ്രാധാന്യം നൽകുന്നുണ്ടെന്നും അവർക്ക് തോന്നിപ്പിക്കും. ഇത് ഒരാഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുകയും ക്രമേണ സംഭാഷണത്തിന്റെ നിയന്ത്രണം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.
മൂന്ന്. Mismatched mirroring. രണ്ടുപേർ സംസാരിക്കുമ്പോൾ അവർ പരസ്പരം അറിയാതെ അവരുടെ ശരീരഭാഷ അനുകരിക്കുന്നത് സാധാരണമാണ്. ഇതിനെ മിററിംഗ് എന്ന് വിളിക്കുന്നു.
ഇത് ഉപബോധ മനസ്സിൽ ഒരുതരം ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. എന്നാൽ നമ്മൾ സംസാരിക്കുന്നത് മിസ്മാച്ച്ഡ് മിററിങ്ങിനെക്കുറിച്ചാണ്. ഇതിൽ നിങ്ങൾ മുന്നിലിരിക്കുന്ന ആളുടെ ചലനങ്ങൾ അതേപടി അനുകരിക്കാതെ ചെറിയൊരു താമസം വരുത്തി ചെറിയ വ്യത്യാസങ്ങളോടെ അത് ചെയ്യുക. ഉദാഹരണത്തിന്, മുന്നിലുള്ളയാൾ ചിരിച്ചുകൊണ്ട് തല ഇടത്തേക്ക് ചായ്ക്കുമ്പോൾ നിങ്ങൾ ഒരു സെക്കൻഡ് കഴിഞ്ഞ് നേരിയ ചിരിയോടെ തല വലത്തേക്ക് ചായ്ക്കാം. ഇത് ഒരുതരം മാനസിക വിഭ്രാന്തി, അതായത് സൈക്കോളജിക്കൽ ഇല്യൂഷൻ സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ ശരീരം വ്യത്യസ്തമായി പ്രതികരിക്കുമ്പോൾ പോലും നിങ്ങൾക്കിടയിൽ ഒരു ബന്ധം നിലനിൽക്കുന്നതായി അവർക്ക് തോന്നും. ഈ തന്ത്രം ആളുകൾ ബോധപൂർവം ശ്രദ്ധിക്കില്ലെങ്കിലും ഉപബോധ മനസ്സിൽ ഒരു ശക്തമായ വിശ്വാസമുണ്ടാക്കും. ലോകത്തിലെ ഏറ്റവും വലിയ നയതന്ത്രജ്ഞരും എഫ് ബി ഐ ഏജന്റുമാരും ഈ തന്ത്രം ഉപയോഗിക്കുന്നുണ്ട്.
നാല്. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തന്ത്രം, കൺഫ്യൂഷൻ ടെക്നിക്. ഒരു കമ്പ്യൂട്ടറിന് ഒരുപാട് പ്രോഗ്രാമുകൾ ഒരേ സമയം തുറക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് പതുക്കെയാകും. മനുഷ്യന്റെ തലച്ചോറും അതുപോലെയാണ്. തലച്ചോറിന് കൃത്യമായ ഇൻപുട്ടുകൾ ലഭിക്കുമ്പോഴാണ് അതിന് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നത്. ഈ തന്ത്രത്തിൽ നിങ്ങൾ മനഃപൂർവ്വം ഓവർലോഡ് നൽകുന്നു. നോ എന്ന് പറയാൻ തലച്ചോറിന് ഒരുപാട് ഊർജ്ജം ആവശ്യമാണ്, കാരണം അതൊരു വ്യക്തമായ തീരുമാനമെടുക്കുന്നതാണ്. എന്നാൽ ആശയക്കുഴപ്പത്തിലായിരിക്കുമ്പോൾ ആ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തലച്ചോർ എളുപ്പമുള്ള വഴി തേടും. അതാണ് യെസ് എന്ന് പറയുക എന്നത്. ഈ സമ്മതത്തിന് പിന്നിൽ ചിന്താശേഷിയല്ല, മറിച്ച് തലച്ചോറിന്റെ ക്ഷീണമാണ് പ്രവർത്തിക്കുന്നത്. ഈ തന്ത്രം തീരുമാനങ്ങളെടുക്കുന്ന സന്ദർഭങ്ങളിൽ വളരെ ഫലപ്രദമാണ്.
അഞ്ച്. ഭാവിയിലേക്കുള്ള പ്ലാനിംഗ്, ഫ്യൂച്ചർ പേസിംഗ്. ഈ തന്ത്രത്തിലൂടെ നിങ്ങളൊരാളുടെ മനസ്സിനെ ഭാവിയിലെ ഒരു മനോഹരമായ ചിത്രത്തിലേക്ക് നയിക്കുന്നു. ഒരു കാര്യം ചെയ്യുന്നതിലൂടെ അവരുടെ ഭാവി എത്രത്തോളം മികച്ചതായിരിക്കുമെന്ന് അവരെക്കൊണ്ട് ചിന്തിപ്പിക്കുക എന്നത് ഇതിന്റെ ശക്തി. നിങ്ങൾ അവർക്ക് ഭാവിയുടെ ഒരു മനോഹരമായ ചിത്രം വരച്ചു കാണിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഈ പ്രോജക്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയാൽ ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ വഴിത്തിരിവായിരിക്കും. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇത് ചെയ്തത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു എന്ന് സ്വയം പറയും എന്ന് പറയുക. ഇവിടെ നിങ്ങൾ അവരെ നിർബന്ധിക്കുന്നില്ല. പകരം ആ വിജയത്തിന്റെ ചിത്രം അവരുടെ ഉപബോധ മനസ്സിൽ സൃഷ്ടിച്ച് ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഇതൊരു തരം ഹിപ്നോട്ടിക് സജഷൻ പോലെയാണ്. അവർക്ക് അത് സ്വന്തം തീരുമാനമാണെന്ന് തോന്നും, എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ അവരെ സൂക്ഷ്മമായി നയിക്കുകയാണ്. ഈ തന്ത്രങ്ങൾ ഒരാളെ നിയന്ത്രിക്കാനുള്ള തന്ത്രങ്ങളായി മാത്രമല്ല ഉപയോഗിക്കാവുന്നത്. നിങ്ങളുടെ ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്താനും നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയാനും നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുത്താനും ഉപയോഗിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.